ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത അദ്ധ്യായം നൂറ്റിനാൽപ്പത്തിയാറ് ബധനിയിൽ വെച്ച് ഈശോ അമ്മയെ കാണുന്നു ദേവാലയത്തിൽ നിന്ന് ബഥനിയിലേക്കാണ് അവർ പോയത് പട്ടണത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ പലരും ഈശോയെ കാണുന്നു വിവരം മറ്റുള്ളവരെ അറിയിക്കാൻ പല വഴിക്കവർ ഓടുകയാണ് ലാസറും വിവരമറിഞ്ഞു ലാസറും മാക്സിമിനൂസും മാർത്തായും മാർസാളായും എല്ലാവരും ഓടിച്ചെന്നു ഈ സമയത്ത് അൽഫയൂസിൻ്റെ ഭാര്യ മേരിയും മേരി സലോമയും എല്ലാം വേറൊരു വശത്ത് നിന്നും വരുന്നു എല്ലാവരും ഈശോയെ അഭിവാദനം ചെയ്യുന്നു പെട്ടെന്ന് സൈമൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഈശോയുടെ അമ്മ കടന്നു വരുന്നു ഈശോ ജാബാസിൻ്റെ കൈവിട്ട് ശിഷ്യരെയും മെല്ലെ മാറ്റിയിട്ട് അമ്മയുടെ അടുത്ത് ഓടിയെത്തുന്നു മകനെ അമ്മയെ ഒരു സ്നേഹഗാനം പോലെ അവർ പരസ്പരം ചുംബിക്കുന്നു അമ്മ അനുഭവിച്ച വേദനയെല്ലാം ഈ ചുംബനത്തിലുണ്ട് എല്ലാം മനസ്സിലാക്കിയ ഈശോ അമ്മയെ തലോടിക്കൊണ്ട് പറയുന്നു എൻ്റെ ദൈവദൂതൻ്റെ അരികിൽ അമ്മയുടെ ദൈവദൂതനും ഉണ്ടായിരുന്നു എന്നെ കാത്തു സൂക്ഷിക്കാൻ അനന്തരം ഈശോ ജാബാസിനെയും പുതിയ ശിഷ്യൻ എൻഡോറിലെ ജോണിനെയും പരിചയപ്പെടുത്തുന്നു എല്ലാവരെയും ഒരുമിച്ച് കണ്ട് ഭയപ്പെട്ട് ബാലൻ കരയുകയാണ് അമ്മ അവനെ ആശ്വസിപ്പിക്കുന്നു ജോൺ ജാബാസുമായി വെളിയിൽ പോയി കഴിഞ്ഞപ്പോൾ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം പറയുന്നു ലാസറിന് അവനെ വളർത്താൻ ആഗ്രഹം പത്രോസിൻ്റെ പ്രതീക്ഷകളെല്ലാം തകരുന്നു പക്ഷേ ഈശോ പറയുന്നു ഇവൻ ഇവിടെ ധാരാളത്ത്വത്തിലായിരിക്കും വളരാൻ പോകുന്നത് എൻ്റെ ആഗ്രഹം അവന് യഥാർത്ഥ ദാരിദ്ര്യമാകുന്ന എൻ്റെ രാജകീയ മേലങ്കി സമ്മാനമായി നൽകാമെന്നാണ് നിനക്കാണെങ്കിൽ ഈ അടുത്ത നാളിൽ എൻ്റെ ഒരു സമ്മാനം ലഭിക്കുകയും ചെയ്തതാണല്ലോ യീശു പറഞ്ഞു വിട്ട വൃദ്ധനെയും സ്ത്രീയെയും കുറച്ച് അന്വേഷിക്കുന്നു അവരിവിടെ ബഥിനിയിൽ തന്നെയുണ്ട് നീ എനിക്ക് തന്ന അനുഗ്രഹം ഞാൻ അകലേക്ക് വിട്ടുകളയുമെന്ന് വിചാരിക്കുന്നുവോ ആ സ്ത്രീ തുണി നെയ്യുന്നു ആ ജോലിക്ക് ഒരു പ്രത്യേക വശം വേണം വൃദ്ധൻ ജോലി വേണമെന്ന് നിർബന്ധിച്ചതിനാൽ തേനിച്ച കൂടുകൾ അയാളുടെ അന്വേഷണത്തിന് വിട്ടുകൊടുത്തു ഗുരുവെ ആ കുട്ടിയെ വളർത്താൻ നല്ല ചിലവ് വരും എന്തെങ്കിലും ചെയ്യാൻ എന്നെ അനുവദിക്കുമോ ലാസർ ചോദിക്കുന്നു ചടങ്ങിന് വേണ്ട വസ്ത്രങ്ങൾ ഞാൻ കൊടുത്തു കൊള്ളാം പത്രോസ് ഉറക്കെ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു സമ്മതിച്ചിരിക്കുന്നു എനിക്കും മക്കളില്ലല്ലോ അവന് ഏതാനും ചെറിയ ഉടുപ്പുകൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ആശ്വാസം മാർത്താക്കും എനിക്കും അനുവദിക്കൂ ഇത് കേട്ട് പത്രോസിന് ആകെ അലിവായി ഉടുപ്പുകളോ അവ എന്നാൽ എന്നാൽത്തേക്ക് ഞാൻ വാങ്ങാൻ പോവുകയാണ് ജോണുമായി തിരിച്ചു വന്നപ്പോൾ ഈശോ അവൻ്റെ പുതിയ പേരിനെക്കുറിച്ച് അമ്മയോട് പറയുന്നു മേരി ആലോചിച്ചിട്ട് പറയുന്നു മാർജിയ ഈശോ രക്ഷിക്കുന്ന ആത്മാക്കളുടെ സമുദ്രത്തിൽ നീ ഒരു ചെറിയ നക്ഷത്രമാണ് എത്ര മനോഹരമായ പേര് ബാലൻ പറയുന്നു വിളിച്ചുകൊണ്ടുപോയി ലാസറിന്റെ ചെറിയ ഉടുപ്പുകൾ അവളുടെ അമ്മ സൂക്ഷിച്ചു വെച്ചിരുന്നത് അവന് കൊടുക്കുന്നു ഈശോയ്ക്ക് അമ്മയോടൊന്ന് സംസാരിക്കാൻ രാത്രി വരെ കാത്തിരിക്കേണ്ടി വന്നു അവർ തനിച്ചായപ്പോൾ അവർ മട്ടുപ്പാവിലേക്ക് പോയി അവിടെ ഇരുന്നു അഗലെയെക്കുറിച്ച് പറയുന്നു അവളെ ആരും അറിയാതെ സുസന്നായുടെ വീട്ടിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് അവൾക്ക് നിന്നോട് സംസാരിക്കണം അമ്മയെ ഞാൻ തീർച്ചയായും അവളെ കാണാം അവൾ അമ്മയെ സമീപിച്ചപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നി അറപ്പും സന്തോഷവും നരകഗർത്തത്തിൻ്റെ വാതിൽക്കലാണെന്ന് എനിക്ക് തോന്നി അതേസമയം നീലാകാശത്തിലേക്ക് ഞാൻ ആവഹിക്കപ്പെടുന്നത് പോലെയും തോന്നി ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നീ തീർച്ചയായും ദൈവമാണ് തെളിഞ്ഞ് മിന്നി പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളുടെ താഴെ അവർ നിശബ്ദരായിരുന്നു